ഇരിട്ടി മുനിസിപ്പാലിറ്റി ഡയാലിസിസ് രോഗികളെ പരിചരിക്കുന്നതിനു വേണ്ടി ആരംഭിച്ച കനിവ് പദ്ധതിയിലേക്ക് ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയും ഭരണസമിതിയും ജീവനക്കാരും സമാഹരിച്ച തുക ഇരിട്ടി മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ ശ്രീലതയ്ക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി കൈമാറി. പഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ vice president Sameera Pallippath, C D S chairperson Viji Sasi, standing committee ചെയർമാൻമാർ, മെമ്പർമാർ, സി ഡി എസ് മെമ്പർമാർ, മറ്റ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
മുനിസിപ്പാലിറ്റി നേതൃത്വം കൊടുത്ത് ഇരിട്ടി താലൂക്ക് ആശുപത്രി നടത്തുന്ന ഡയാലിസിസ് രോഗികളെ സഹായിക്കാൻ വേണ്ടിയുള്ള കനിവ് പദ്ധതി, അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ സുദീർഘമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ് സഹായവും മുനിസിപ്പാലിറ്റിയുടെ പ്രൊജക്റ്റുകളും അതോടൊപ്പം തന്നെ ഈ നാട്ടിലെ വിവിധങ്ങളായിട്ടുള്ള സംഘടനകളും ഗ്രാമപഞ്ചായത്തുകളും മറ്റ് അസോസിയേഷനുകളെല്ലാം ചേർന്ന് ആ ഒരു വലിയ പ്രൊജക്റ്റിനെ ഈ നാട് ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരു ബാച്ചിൽ തന്നെ മുപ്പത്തിയെട്ട് പേഷ്യൻസിനെ ഡയാലിസിസ് ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്ക് വിപുലീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതെന്ന് പറയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. നമ്മുടെ ഈ പഞ്ചായത്തിൽ നിന്ന് ഏഴ് പേഷ്യൻസ് നിലവിൽ അവിടെ ഡയാലിസിസ് നടത്തുന്നതായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ വലിയ ജീവകാരുണ്യ പ്രവർത്തനത്തോടൊപ്പം നിൽക്കേണ്ടത് ഈ നാട്ടിലെ നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പഞ്ചായത്തിലെ കുടുംബശ്രീ സഹോദരിമാരും ജനപ്രതിനിധികളും നമ്മുടെ ഉദ്യോഗസ്ഥരെല്ലാവരും ചേർന്ന് ഒരു തുക അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കനിവ് കിഡ്നി പേഷ്യൻസ് വെൽഫെയർ സൊസൈറ്റിക്ക് ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം രൂപ കളക്ട് ചെയ്ത് അതിൻ്റെ ചെക്ക് ഏറ്റവും ബഹുമാനപ്പെട്ട ഇരിട്ടി മുനിസിപ്പൽ ചെയർപേഴ്സണോട് കൈമാറുകയാണ്. ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാവരെയും, ചെയർപേഴ്സൺ അടക്കം ഇവിടെ വന്നിട്ടുള്ള എല്ലാവരെയും പ്രത്യേകമായി ഉളിക്കലിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് രണ്ട് വാക്ക് പറയുന്നതിന് വേണ്ടി ചെയർപേഴ്സണെ ക്ഷണിക്കുക.
താലൂക്ക് ഹോസ്പിറ്റലിലെ ഡയാലിസുമായി ബന്ധപ്പെട്ട് കുറേയേറെ പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും രണ്ട് ഷിഫ്റ്റ് നമുക്ക് തുടങ്ങാൻ സാധിച്ചു. അതിന് വരുമാനം കുറച്ച് കുറവായതിനാൽ എല്ലാ പഞ്ചായത്തിലും വിവരം കൊടുക്കുകയും ഉളിക്കൽ പഞ്ചായത്ത് അത് സ്വമേധയാ എത്രയും പെട്ടെന്ന് പൈസ സ്വരൂപിച്ച് നമുക്ക് നൽകാൻ ഉള്ളൊരു സന്മനസ് കാണിച്ചതിനും എന്തായാലും നഗരസഭയിൽ മൂന്ന് ഷിഫ്റ്റ് തുടങ്ങാനുള്ള സംവിധാനം അവിടെ ആയിട്ടുണ്ട്. ഏം, പൈസയുടെ ഒരു ചെറിയ ബുദ്ധിമുട്ടാണ് നമുക്കുള്ളത്. നമ്മുടെ സെക്രട്ടറി അടക്കം ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട് ഏഹ് സൊസൈറ്റിയുടെ. എന്തായാലും എല്ലാ പഞ്ചായത്തും സഹായിച്ചാലും നാട്ടുകാരുടെ ഒരു അകമഴിഞ്ഞ സഹായം കൂടി ഉണ്ടായാൽ മൂന്ന് ഷിഫ്റ്റും നടത്തിക്കൊണ്ടുപോയി എല്ലാ ഡയാലിസിസ് രോഗികളെയും താലൂക്ക് ഹോസ്പിറ്റലിൽ തന്നെ ഡയാലിസിസ് ചെയ്യാനുള്ള ഒരു സംവിധാനം ഒരുക്കുകയാണ് നഗരസഭ ചെയ്യുന്നത്. അതിന് നിങ്ങൾ കൂടി ഉള്ളതിന് വളരെയേറെ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.
Iritty പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരിട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരിട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി.
ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ electronics home appliances E City, Mysore Road, കല്ലുമുട്ടിയിൽ, ഇരിട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഇ സിറ്റിയിലുണ്ട്.